സമൂഹമാധ്യമങ്ങളുടെ ഉള്ളടക്കങ്ങൾ കേന്ദ്ര സർക്കാർ പരിശോധിക്കുന്ന നിയമം തയ്യാറായിരിക്കുകയാണ്. ഇതിനെതിരെ നിയമ പോരാട്ടം സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പ്രഥമവാദത്തിൽ തന്നെ സുപ്രീം കോടതി വാർത്തകളുടെ ഉള്ളടക്കങ്ങൾ കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കുന്നതിനെ എതിർത്തിരുന്നു. കോടതിയുടെ തലക്ക് മുകളിലുള്ള പാർലമെന്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് ഇത് നിയമമാക്കുവാനാണ് BJP ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ ഉള്ളടക്കങ്ങൾ പരിശോധിക്കുവാനുള്ള പുതിയ യൂണിറ്റിന് നേരത്തെ കേന്ദ്ര സർക്കാർ പ്രവർത്തനാനുമതി നൽകിയിരുന്നു. ഫാക്ട് ചെക്കിംഗ് യൂണിറ്റ് സ്ഥാപിക്കുന്നത് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച ബോംബെ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ സുപ്രീം കോടതി ഇനിയും വാദം കേൾക്കാനിരിക്കെയാണ് ഔദ്യോഗികമായി നേരത്തെ അംഗീകാരം നൽകിയത്. ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയം ബുധനാഴ്ച പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ കീഴിലുള്ള FCUവിന് ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയിരുന്നു. കേന്ദ്ര സർക്കാരുമായി അതിന്റെ ഏജൻസികളുമായും ബന്ധപ്പെട്ട തെറ്റായ വിവരങ്ങളാണെന്ന് തോന്നുന്നവ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യാൻ അധികാരമുള്ള നിയമപരമായ യൂണിറ്റായി ഇനി മുതൽ FCU പ്രവർത്തിക്കുമെന്നും പറയുന്നുണ്ട്. അതായത് കേന്ദ്രത്തിന് അപ്രിയമോ വ്യാജമോ ആയി തോന്നുന്ന വാർത്തകളും ഉള്ളടക്കങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിന്നും വാർത്താ വെബ്സൈറ്റിൽ നിന്നുപോലും നീക്കം ചെയ്യപ്പെടാനുള്ള സാധ്യതകളാണുള്ളത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, എക്സ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വസ്തുതാ പരിശോധനാ യൂണിറ്റ് തെറ്റായ വിവരങ്ങളായി കണ്ടെത്തുന്ന ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ നിയമപരമായി ബാധ്യസ്ഥരാണെന്നും പറയുന്നുണ്ട്. പരിഷ്കരിച്ച IT നിയമങ്ങൾ കഴിഞ്ഞ വർഷം ഹാസ്യ നടൻ കൂടിയായ കുനാൽ കമ്രയും എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യയും ചില മാധ്യമ സംഘടനകളും ബോംബെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. ജസ്റ്റിസ് ഗൗതം പട്ടേലും ജസ്റ്റിസ് നീല കെ ഗോഖലെയും ഹർജിയിൽ വ്യത്യസ്ത വിധി പുറപ്പെടുവിക്കുകയും ചെയ്തതാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും മാധ്യമ സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെ അത് കാര്യമായി ബാധിക്കുമെന്ന് സ്റ്റേക്ക് ഉത്തരവിട്ടുകൊണ്ട് ജസ്റ്റിസ് പട്ടേൽ പറഞ്ഞപ്പോൾ ജസ്റ്റിസ് നീല കെ ഗോഖലെ നിയമം ശരിവെക്കുകയും ചെയ്തിരുന്നു. വ്യത്യസ്ത വിധിയിൽ അഭിപ്രായം പറയാൻ നിയോഗിക്കപ്പെട്ട മൂന്നാമത്തെ ജഡ്ജി ജസ്റ്റിസ് AS Chandurkar നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെ തൽക്കാലം കടിഞ്ഞാണിട്ടെങ്കിലും അപകടം ഒഴിവായിരുന്നില്ല. സർക്കാരിന് താൽപ്പര്യ വിരുദ്ധമുള്ള കാര്യങ്ങളിൽ മധ്യസ്ഥനായി പ്രവർത്തിക്കുന്ന ഫാക്ട് ചെക്ക് യൂണിറ്റ് എത്രമാത്രം നീതിയുക്തമായി നിലപാടെടുക്കുമെന്നത് സംശയമാണ്. സർക്കാരിനെ വിമർശിക്കുന്ന റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്ന സാഹചര്യത്തിൽ ഉൾപ്പെടെ മാധ്യമ സ്വാതന്ത്ര്യത്തിലെ ആശങ്കകളും ഉയർത്തിക്കാണിക്കുന്നുണ്ട്. കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ്, RJD എന്നിവയുൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ കഴിഞ്ഞ വർഷം തീരുമാനത്തെ വിമർശിച്ചതോടെ സർക്കാർ പിന്തുണയുള്ള FCU വിശ്വസനീയമായ രീതിയിൽ പ്രവർത്തിക്കുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ആ ഉറപ്പ് എത്രമാത്രം പ്രാവർത്തികമാകുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്.